ഓരോ മാസം പുതിയ പുതിയ ഫോണുകൾ വരുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ in hand feel, camera, performance കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതും ഇത്രയും റിസ്ക് എടുത്ത് ഫോണുകൾ കാര്യങ്ങളൊക്കെ വാങ്ങി ഇവിടെ വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതും. എനിവേ, നമ്മളുടെ വിഷയം അതല്ല. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 2025 ഏപ്രിൽ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ചെറിയ രീതിക്കുള്ള സ്പെക്കും അത് ലോഞ്ച് ചെയ്ത പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് 2025 ഏപ്രിൽ മാസത്തിൽ ലോഞ്ച് ചെയ്ത ഫോണുകളുടെ ഒരു അനാലിസിസ് വീഡിയോ. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസത്തിൽ 20 മോഡൽ ഫോണുകളോളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. തൊട്ട് മുന്നത്തെ മാസം മാർച്ച് മാസത്തിൽ ഏകദേശം 19ഓ 20ഓ അത്ര തന്നെ മോഡൽ ഫോണുകൾ മാർച്ച് മാസത്തിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആപ്പിള്, വൺ പ്ലസ്, നത്തിങ് ഒക്കെ ചെയ്യുന്ന പോലെ വളരെ കുറച്ച് മോഡൽ ഫോണുകൾ മാത്രം ഇറക്കിയാൽ മതി. ഇത്രയും ചവറ് പോലെ ഫോണുകളൊന്നും ഇറക്കണ്ട. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ ലാവ ബോൾഡ് എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ AMOLED display, curved AMOLED display കിട്ടുന്നു എന്നുള്ളതാണ് ആ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ആ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. പിന്നെ ലാവയാണ് സോഫ്റ്റ്വെയർ സൈഡ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും അത്ര നല്ലൊരു എക്സ്പീരിയൻസ് അല്ല നമുക്ക് കിട്ടുന്നത്. എന്തായാലും 10,500 രൂപയ്ക്ക് ലാവ ബോൾഡ് എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് ഏകദേശം 3 മോഡൽ ഫോണുകളാണ് നമുക്ക് കിട്ടിയത്. അതിൽ അവരുടെ നാർസോ സീരീസിൽ റിയൽമി നാർസോ 80 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ, അതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് 2 മാസം മുന്നേ പുറത്തിറങ്ങിയ റിയൽമി P3 Pro ആയിട്ട് സിമിലർ ആണ്. ഈ ഒരു ഫോണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Dimensity 9400 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോണാണ് റിയൽമി നാർസോ 80 Pro എന്ന് പറയുന്നത്. 50 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 6000 mAhന്റെ ബാറ്ററി, പിന്നെ OLED display കാര്യങ്ങൾ, അതൊക്കെയാണ് അതിന്റെ ഒരു സ്പെക്ക് വരുന്നത്. 19,999 രൂപയാണ് റിയൽമി നാർസോ 80 പ്രോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ റിയൽമി നാർസോ 80 പ്രോടൊപ്പം തന്നെ റിയൽമി നാർസോ 80X എന്ന് പറയുന്ന മോഡൽ ഫോണും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. Dimensity 6400 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോൺ എന്നുള്ള പ്രത്യേകതയാണ് ഈ ഒരു റിയൽമി നാർസോ 80Xനുള്ളത്. അവിടെ നമുക്ക് LCD display ആണ്, 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 6000 mAhന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11,999 രൂപ മുതലാണ്. അതേപോലെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് ഏപ്രിൽ മാസം അവസാനത്തിൽ റിയൽമി 14T എന്ന് പറയുന്ന മോഡൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ആ ഒരു സെഗ്മെന്റിലെ ബ്രൈറ്റസ്റ്റ് ഡിസ്പ്ലേ ആണെന്നാണ് റിയൽമി പറയുന്നത്. എന്തായാലും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് ആ ഒരു ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ച് വരുന്ന ആ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 17,999 രൂപ മുതലാണ്. അറിയാതെ പോലും നിങ്ങൾ ഷോപ്പിൽ പോയിട്ടാണെങ്കിൽ പോലും ഒരു കാരണവശാലും ആ ഒരു പ്രൈസിന് ആ ഒരു ഫോൺ എടുക്കരുത്. ഐടെൽ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് A95 എന്ന് പറയുന്ന മോഡൽ ഫോൺ കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് വെടി പുക കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഐടെൽ എന്ന് പറയുന്ന കമ്പനി ജസ്റ്റ് ഫോൺ ഇറക്കുന്നു, ആ വഴിക്ക് പോകുന്നു, അത്രയേ ഉള്ളൂ. മോട്ടറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ എഡ്ജ് സീരീസിൽ Motorola Edge 60 Fusion, Motorola Edge 60 Stylus, Motorola Edge 60 Pro എന്ന് പറയുന്ന 3 മോഡൽ ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ മോട്ടറോള എഡ്ജ് 60 ഫ്യൂഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല സമയത്തും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് അവൈലബിൾ അല്ല എന്നുള്ളതാണ്.
എനിവേ, Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. POLED display ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ റിയർ സൈഡിൽ 50 മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 5500 mAhന്റെ ബാറ്ററി, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സ്പെക്ക് വരുന്നത്. 23,000 രൂപയാണ് മോട്ടോറോള എഡ്ജ് 50 ഫ്യൂഷന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെയിം പ്രൈസിന് തന്നെയാണ്, അതായത് 23,000 രൂപയ്ക്ക് തന്നെയാണ് മോട്ടോറോള എഡ്ജ് 60 സ്റ്റൈലസും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. Snapdragon 7s Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇൻബിൽട്ട് ആയിട്ട് സ്റ്റൈലസ് വരുന്ന ഒരേ ഒരു ഫോൺ ഇതാണെന്നാണ് മോട്ടോറോള പറയുന്നത്. എന്തായാലും ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധനം കൊള്ളാം, ക്യാമറ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. 23,000 രൂപയാണ് ഇതിന്റെ പ്രൈസും വരുന്നത്. പിന്നെ ഈ ഒരു 25,000 രൂപയ്ക്ക് താഴെ വന്ന മോട്ടോറോള എഡ്ജ് 60 ഫ്യൂഷൻ ആണെങ്കിലും മോട്ടോറോള എഡ്ജ് 60 സ്റ്റൈലസ് ആണെങ്കിലും ഞാൻ നോട്ടീസ് ചെയ്ത ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഇ സിമ്മിന്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സോ സാധാരണ പ്രീമിയം ഫോണുകളിൽ മാത്രമാണ് ഈ ഒരു ഇ സിമ്മിന്റെ സപ്പോർട്ട് കിട്ടാറ്. ഓക്കെ, ഇവിടെ അത് കിട്ടുന്നുണ്ട്. ഇനി മോട്ടോറോള എഡ്ജ് 60 Pro എന്ന് പറയുന്ന ഫോൺ അത് April 30-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ലൊരു ഓൾറൗണ്ടർ ഫോൺ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അവിടെ POLED display തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ Dimensity 8350 എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവർ അപ്പ് ചെയ്യുന്നത്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, അതേപോലെ 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ കൊള്ളാം. ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 29,999 രൂപ മുതലാണ്. ഏകദേശം 9 വർഷത്തിന് ശേഷം ഏസർ എന്ന് പറയുന്ന ബ്രാൻഡ് രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ Super ZX, Super ZX Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഇതിൽ സൂപ്പർ ZXന്റെ പ്രൈസ് വരുന്നത് 10,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചാണ്, 9,999 രൂപ. സൂപ്പർ ZX പ്രോന്റെ പ്രൈസ് വരുന്നത് 18,000 രൂപ മുതലാണ്. സോ എന്തായാലും വാങ്ങാനും ഉദ്ദേശിച്ചിട്ടില്ല, ആർക്കും റെക്കമെൻഡ് ചെയ്യാനായിട്ടും ഉദ്ദേശിച്ചിട്ടില്ല. വാങ്ങണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. മിനിമം ബഡ്ജറ്റിൽ ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് പോക്കോയുടെ സൈഡിൽ നിന്ന് C71 എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 6,999 രൂപയാണ് ആ ഫോണിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സെയിം ഫോൺ തന്നെ റെഡ്മി A5 എന്ന് റീബ്രാൻഡ് ചെയ്തിട്ട് റെഡ്മി ഷവോമി പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 500 രൂപ കുറവാണ്, 6,499 രൂപയാണ് റെഡ്മി A5-ന്റെ പ്രൈസ് വരുന്നത്. സോ ഒരേ ഡിസൈനിൽ ഒരേ സ്പെക്കിൽ Redmi A5, Poco C71 എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഷവോമിയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ഓൾറൗണ്ടർ ഫോൺ നോക്കുന്നവർക്ക് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് Note 50S എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ AMOLED display കിട്ടുന്നുണ്ട്, ബൈപ്പാസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന 5500 mAhന്റെ ബാറ്ററി സെറ്റപ്പ് വരുന്നുണ്ട്, 64 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, Dimensity 7300 എന്ന് പറയുന്ന അത്യാവശ്യം നല്ല പ്രോസസ്സർ. മൊത്തത്തിലൊരു ഓൾറൗണ്ടർ പാക്കേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 15,999 രൂപ മുതലാണ്. കൊടുത്തിരിക്കുന്ന ഇന്റേണൽ ഹാർഡ്വെയർ സ്പെക്ക് കൊണ്ടും അതേപോലെ അത് വന്നിരിക്കുന്ന പ്രൈസ് റേഞ്ച് കൊണ്ടും ഓപ്പോ നമ്മളെ ശരിക്കും ഞെട്ടിച്ചൊരു മോഡലാണ് അവരുടെ K13 എന്ന് പറയുന്നത്. Snapdragon 6 Gen 4-ന്റെ പ്രോസസ്സർ, AMOLED display, 7000 mAhന്റെ ബാറ്ററിക്ക് 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, മൊത്തത്തിലൊരു വാല്യൂ ഫോർ ഓപ്പോ ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അതൊരെണ്ണം പർച്ചേസ് ചെയ്തിട്ട് അതിന്റെ വീഡിയോ ഓൾമോസ്റ്റ് റെഡിയാണ്. വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തതിന് ശേഷം വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഒരു കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്പോ ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കഴിഞ്ഞ മാസം Oppo K13 എന്ന് പറയുന്ന ഫോൺ നല്ലൊരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ Oppo K13 നല്ല ഫോണാണ്, നല്ല വാല്യൂ ഫോർ മണിയാണ് എന്നുള്ളതൊക്കെ പറയുന്നതിനൊക്കെ അങ്ങ് ചിന്ന ഭിന്നമാക്കിക്കൊണ്ട് കഴിഞ്ഞ മാസം അവരുടെ A5 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ ഓപ്പോയുടെ സൈഡിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ Dimensity 6300 എന്ന് പറയുന്ന processor, IPS LCD display, 5800 mAhന്റെ battery, ഇതെല്ലാം വെച്ച് അതായത് ഒരു ബേസിക് സെറ്റപ്പിൽ വരുന്ന ഈ ഒരു ഫോണിന്റെ പ്രൈസും 18,000 രൂപ. പിന്നെ ഇത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതാണെന്ന് വിചാരിക്കാം. നമ്മൾ Realme 14Tയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ അറിയാതെ ആണെങ്കിൽ പോലും ഈ ഒരു Oppo A5 Pro എന്ന് പറയുന്ന ഫോൺ എടുക്കരുത്. ഇനി വീണ്ടും ഓഫ്ലൈൻ ആയിട്ട് ഫോണുകൾ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിവോയുടെ സൈഡിൽ നിന്ന് V സീരീസിൽ V50e എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒട്ടും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണല്ല കേട്ടോ. Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സർ, 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. നമുക്ക് സെൽഫിയിലും റിയർ സൈഡിലും 4K video record ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അവരുടെ പുതിയ വെഡിങ് പോർട്രേറ്റ് ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 5600 mAhന്റെ battery, AMOLED display, curved AMOLED display, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. 28,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. എന്തായാലും വിവോയുടെ സൈഡിൽ നിന്ന് V50e എന്ന് പറയുന്ന മോഡൽ ഫോണും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത Vivo T4X എന്ന് പറയുന്ന ഫോണിന്റെ റീബ്രാൻഡഡ് വേർഷൻ ആയിട്ടുള്ള iQOO Z10 കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 15,000 രൂപയ്ക്ക് താഴെ നല്ല കിഡിലൻ ഫോണാണ് കേട്ടോ. ഇതിൽ നമ്മൾ Vivo T4Xന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ 15,000 രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. Dimensity 7300 എന്ന് പറയുന്ന processor, military grade durability certification കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 6500 mAhന്റെ ബാറ്ററി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് LCD display ആണ് കൊടുത്തിട്ടുള്ളത്. LCD display ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് കേട്ടോ. പക്ഷേ LCD എന്ന് പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളിയും. എന്തായാലും 13,500 രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൺസിഡർ ചെയ്യാം. 15,000 രൂപയ്ക്ക് താഴെ ഫോൺ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ ഇനി പറയാൻ പോകുന്ന രണ്ട് മോഡൽ ഫോണുകളും രണ്ടല്ല ഒന്നാണ്, iQOO Z10, Vivo T4. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഇന്റേണൽ സ്പെക്ക് ആണെങ്കിലും ഈവൻ ലോഞ്ച് ചെയ്ത പ്രൈസ് ആണെങ്കിലും എല്ലാം സെയിം ആയിരുന്നു. ഇപ്പോൾ ഏതിനാണ് വില കുറവെന്നുണ്ടെങ്കിൽ അത് എടുക്കുക, അത്രമാത്രം. ഈ രണ്ട് ഫോണുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് Snapdragon 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ കിട്ടുന്നുണ്ട്. അതേപോലെ 7300 mAhന്റെ വലിയൊരു ബാറ്ററി ആയിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോൺ എന്നുള്ള പ്രത്യേകതയാണ് iQOO Z10-നുള്ളത്. തൊട്ട് പിന്നാലെ T4ഉം ലോഞ്ച് ചെയ്തു. എനിവേ, ഈ ഒരു ഫോൺ എടുക്കരുതെന്ന് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്, നമുക്ക് 20,000 രൂപ പ്രൈസ് റേഞ്ച് വരുന്ന ഈ ഒരു ഫോണിൽ ഡ്യുവൽ സ്പീക്കേഴ്സ് കൊടുത്തിട്ടില്ല. ഡ്യുവൽ സ്റ്റീരിയോ പോട്ടെ, അറ്റ്ലീസ്റ്റ് ഡ്യുവൽ സ്പീക്കേഴ്സ് കൊടുത്തിട്ടില്ല. നമുക്ക് ആകെ കിട്ടുന്നത് ബോട്ടം ഫയറിംഗ് ആയിട്ടുള്ള ഒരു മോണോ സ്പീക്കറാണ്.
20,000 രൂപ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കിട്ടിയേ പറ്റൂ. ഇനി എൻ്റെ ഒരു അഭിപ്രായമാണ് ആരും എടുക്കരുത് എന്നുള്ളത്. കാരണം നമ്മളിതുപോലുള്ള കാര്യങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇനിയും കോസ്റ്റ് കട്ടിങ്ങിൻ്റെ പേരിൽ പല കാര്യങ്ങളും അവരെടുത്ത് കളയും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം ശരിവെക്കുന്ന രീതിക്കാണ് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള M56 ഫോണും ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അവിടെ സിംഗിൾ മോണോ സ്പീക്കറാണ് കിട്ടുന്നത്. 28,000 രൂപയാണ് M56-ൻ്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് 6 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടുന്നുണ്ട്. സാംസങ്ങിൻ്റെ 50 മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കിട്ടുന്നുണ്ട്. സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED display കിട്ടുന്നുണ്ട്. 5000 mAh battery വരുന്നുണ്ട്. എന്തൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാലും 25,000 രൂപയ്ക്ക് മുകളിൽ വന്ന ഒരു ഫോണിൽ അവർക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തേ പറ്റൂ. അതല്ലാത്ത പക്ഷം ഞാൻ ഒരാൾക്കും ആ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യില്ല. ഇനി നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് 27,999 രൂപയാണ് അതിൻ്റെ പ്രൈസ് കാണിച്ചത്. നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് CMF phone 2 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് അവരുടെ നത്തിങ് എസെൻഷ്യൽ സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്, AMOLED display വരുന്നുണ്ട്, Dimensity 7300 Pro എന്ന് പറയുന്ന നല്ല പ്രോസസ്സർ വരുന്നുണ്ട്, 50 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. അതേപോലെ എല്ലാ സ്പെക്കും കൊടുത്തിട്ടുണ്ട്. 20,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസും വരുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട് ഒരു പക്ഷേ 17,000 രൂപയ്ക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. എനിവേ, ഈ ഒരു ഫോണിലും നമുക്ക് മോണോ സ്പീക്കറാണ് കൂട്ടുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ ഈ ഒരു സിംഗിൾ മോണോ സ്പീക്കർ എന്ന് പറയുന്നത്. നമ്മളുടെ ആ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസിന് ഫുള്ളായിട്ട് അതങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോൾ ഇത്രയും ഫോണുകൾ, ഏകദേശം 20 മോഡൽ ഫോണുകളോളാണ് April മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഏതെങ്കിലും മോഡൽ ഫോണുകൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.